കേരളത്തിൽ നിന്ന് കുട്ടികൾ പോവുകയാണ്, പുറത്തോട്ട് പോവുകയാണ്, പഠിക്കാൻ, ജോലിക്കെല്ലാം പോവുക. അതിന്റെ നമ്പർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നുണ്ടൊന്നും തെറ്റില്ല. പക്ഷെ ഇത്രയും ബൾക്ക് നമ്പർ പോകണോ? പോകുന്നവരെല്ലാം നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണോ പഠിക്കുന്നത്? അവരെല്ലാം അവിടെ സേഫ് ആണോ? നല്ല ജോലിയാണോ കിട്ടുന്നത് എന്നും കൂടി നമ്മൾ അന്വേഷിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ നമ്പർ ഉള്ളത് പോകുന്നത്? നമുക്കെന്തോ കുറ- കുറവുണ്ടല്ലോ ഇവിടെ. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരു പാളിച്ചയുണ്ട്, നമ്മുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസിന് കുറവുണ്ട്. അതിനെ നമുക്ക് എങ്ങനെ അഡ്രസ് ചെയ്യാൻ പറ്റും? എന്താണ് നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ പറ്റിയ പാളിച്ച? എന്താണ്? ഞാൻ കരുതുന്നത്, നേരത്തെ ഞാൻ നോളജ് എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത് കണക്ട് ചെയ്യാൻ ഒരു ഗ്ലോബൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് നേച്ചർ, ലോകത്തിലെല്ലാവർക്കും തൊഴിലിന്റെ സ്വഭാവം വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കും. പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോഴാണ് ഒരു ചേഞ്ച് ഉണ്ടായത്. അതിനു മുമ്പ് ഇങ്ങനെ തൊഴിൽ ഒരേപോലത്തെ തൊഴിലാണ്. ഇപ്പൊ അതെല്ലാം കമ്പ്യൂട്ടറും കടന്ന് എ ഐ ടൂൾസ് ഒക്കെ ഉപയോഗിച്ച ആളുകൾ തുടങ്ങിയപ്പോഴേക്കും വളരെ വേഗത്തിൽ തൊഴിലിന്റെ സ്വഭാവം മാറണം. ഇപ്പൊ നാലഞ്ച് വർഷം എടുക്കുമ്പോഴേക്കും ഒരു തൊഴിൽ ഇല്ലാതാവുകയാണ്. പക്ഷെ ഒരു തൊഴിൽ ഇല്ലാതാവുമ്പോൾ വേറൊരു സ്ഥലത്തൊരു ഡോർ ഓപ്പൺ ആവുന്നുണ്ട്, ഒരു വാതിൽ തുറക്കപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് കേരളത്തിലൊരു മെക്കാനിസം ഉണ്ടാവും. എന്താണ് ഗ്ലോബൽ ജോബ് മാർക്കറ്റ്? അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്? ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് നമ്മൾ അതിന് കറസ്പോണ്ടിങ് ആയി നമ്മൾ പുതിയ നമ്മൾ